ഖളാ ആയി പോയിട്ടുണ്ട്. പക്ഷേ തൗബ ചെയ്ത് നന്നാവണമെങ്കിൽ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടണമെന്ന് ഉസ്താദന്മാരുടെ വാതിൽ കേട്ടിട്ടുണ്ട്. നമ്മളെ ഇതൊക്കെ പലവർക്കും ആവശ്യമുണ്ടാവും അല്ലേ? നമ്മളിപ്പോ ഉംറക്ക് പോവുകയാണെങ്കിലും ഹജ്ജിനൊക്കെ പോവുകയാണെങ്കിലും പ്രത്യേകിച്ച് തൗബക്കും ചെയ്ത് ഉഷാറാവുക. ആ തൗബയുടെ ഒരു ഭാഗമാണല്ലോ എന്ത് ഖളാ ആയിപ്പോയ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടുക എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടി ഇന്ന് വ്യാഴാഴ്ചയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് നമ്മുടെ അബ്ദുൾ റഷീദ് സഖാഫി അബുവാസിം ഉസ്താദ് തജ്വീദിന്റെ ക്ലാസുമായി നമ്മളിലേക്ക് കടന്നു വരുമ്പോ അവിടെയും ഞാനൊരു മസ്അല സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഈ തൗബ ചെയ്ത് നന്നാവുക എന്ന് പറഞ്ഞാൽ വന്നുപോയ തെറ്റുകൾക്കൊക്കെയും പരിഹാരമുണ്ടാവണം. അതായത് നമ്മുടെ ചെറുപ്പകാലത്ത് മദ്രസയിലൊക്കെയും പഠിക്കുന്ന സമയത്ത് പലപ്പോഴും ചെറിയ ചെറിയ സൂറത്തുകൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ പിന്നെ പ്രായപൂർത്തിയായി ജോലി തിരക്കും കാരണങ്ങളൊക്കെ ആയി ചിലപ്പം ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ തന്നെ സൂറത്തുകൾ ഓതി പതിവില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കുന്ന കാരണം സൂറത്ത് ഓതാത്തതിന്റെ പേരിൽ പല സൂറത്തുകളും മറന്നുപോയവരുണ്ട്. പല സാധാരണക്കാരും ശ്രദ്ധിക്കാത്തൊരു മസാലയാണത് അല്ലേ? നമ്മൾ നിസ്കാരം കളാവൂറ്റുക, നോമ്പ് കളാവൂറ്റുക, ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം. പഠിച്ചുപോയ മനപ്പാഠമാക്കിയ സൂറത്തുകൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ, എപ്പോ പ്രായപൂർത്തിയായതിനു ശേഷം മറന്നുപോയിട്ടുണ്ടെങ്കിൽ ആ മറന്നുപോയ സൂറത്തുകൾ രണ്ടാമത് പഠിക്കൽ നിർബന്ധമാണ് എന്നാണ് മസല. ഫുഖഹ ഫിഖിന്റെ കിതാബൊക്കെ കാണാം. നമ്മളാരും പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണല്ലേ. എന്താ എന്റെ ശബ്ദം കേൾക്കുന്നില്ലേ? ഹലോ, ശബ്ദം കേൾക്കുന്നവരൊക്കെ അതൊക്കെ ഒരു എസ്സോ ഒരു പൂവോ എന്തെങ്കിലുമൊക്കെ മുറ്റാലും ഉപകാരമാണ്. പല സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ്. അതായത് ചിലപ്പോ നമ്മൾ പഠിച്ചതെന്നായിരിക്കും അത്. ഏയ് പഠിച്ചത് പ്രായപൂർത്തിയാകുന്നതിന്റെ മുമ്പ് പഠിച്ചതായിരിക്കും, മറന്നത് പ്രായപൂർത്തിയായതിനു ശേഷവുമായിരിക്കും. ചിലപ്പോ നമ്മൾ മദ്രസയിൽ അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോൾ പല സൂറത്തുകളും പരീക്ഷയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അമ്മയത്തസാലു സൂറത്ത്, അയമായിക്കന്നെ സൂറത്തുൽ വാക്കിയ, അങ്ങനെ പല സൂറത്തും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ പലതും നമ്മൾ മറക്കുന്നവരുണ്ട്. പക്ഷെ പ്രായപൂർത്തിയാവുന്നതിന്റെ മുമ്പ് പഠിച്ചതാണ്, പക്ഷെ മറന്നതെന്നാണ് പ്രായപൂർത്തിയായതിന്റെ ശേഷാണെങ്കിൽ അത് വലിയ തെറ്റാണ്.
തൗബ സ്വീകരിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് അത് പഠിച്ചുണ്ടാക്കിക്കോളണം. വെറുങ്ങനെ നിസ്കാരങ്ങളെ കളാ കൂട്ടിയ പോലെയാണ് അപ്പൊ ഞാൻ പറഞ്ഞത്. ഈ ഫിഖിന്റെ കിതാബൊക്കെ നോക്കിയാൽ അത് വ്യക്തമാണ്, വളരെ വ്യക്തമായി. ഈ നിസ്കാരം കള ആക്കുന്ന അതേ നിയമം തന്നെയാണ്. നിസ്കാരം കള ആയാൽ അത് കളാ കൂട്ടണല്ലോ. അതേ രൂപത്തിൽ തന്നെ വകദാ യുഖാലു ഫീ നിസിയാനിൽ ഖുർആനി ഔ ബഅ്ളിഹി ബഅദൽ ബുലൂഇ. പ്രായപൂർത്തിയായതിന്റെ ശേഷം ഖുർആൻ പഠിച്ചത് പൂർണ്ണമായും പഠിച്ചിരുന്നു, ഫുള്ള് മറന്നു, ഏ അല്ലെങ്കിൽ കുറച്ച് പഠിച്ചിരുന്നു, അല്ലെങ്കിൽ ഫുള്ള് പഠിച്ച് അതിൽ നിന്ന് കുറച്ചും മറന്നു, ഇല്ലേ? നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഒരു കാൽ ജുസുക്ക് മനപ്പാടാക്കുക എന്നുള്ളൊരു ശിഷ്ടമുണ്ട്. ഒരു സബ്ബിഹിസ്മ മുതൽ അവസാനം വരെ, ഒരു ഖുൽ അഊദു ബിറബ്ബിന്നാസ് വരെ ഒന്നിങ്ങനെ മനപ്പാഠമാക്കും മദ്രസകളിൽ നിന്നൊക്കെ. പക്ഷെ പലപ്പോഴും നമ്മളെന്ത് ചെയ്യും, അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നില്ല. കാരണം സുന്നത്ത് നിസ്കരിക്കുമ്പോഴോ ഫറല് നിസ്കരിക്കുമ്പോഴോ നമുക്ക് സൂറത്തോതാൻ സമയമില്ല. ഒന്നിരിക്കെ നമ്മളിപ്പോ ജമാഅത്തായി നിസ്കരിക്കുമ്പോ സൂറത്തോതുന്ന ഒരു രംഗം നമുക്ക് കിട്ടുന്നില്ല. ഇനി നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കാന് അപ്പോഴും നമ്മൾ പലപ്പോഴും സൂറത്തുകൾ പ്രാവർത്തികമാക്കണില്ല. അല്ലെങ്കിൽ ഇനി പതുക്കെ ഓതുന്ന നിസ്കാരത്തിൽ ജമാഅത്തായി നിസ്കരിക്കാണ്, നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതി കഴിയുമ്പോഴേക്ക് ഇമാമ റുക്കൂഇൽ പോയിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്നതങ്ങനെ ഓതാത്തതിന്റെ പേരിൽ പലപ്പോഴും മറന്നുപോകുന്ന ഒരു സാഹചര്യം. അതും വാസ്തവത്തില് ഒരു തൗബ മഖ്ബൂലാകുന്നതിന്റെ ഒരു ഭാഗമാണ്. മറന്നുപോയ ഖുർആനിൽ നിന്ന് പഠിച്ചത് മറന്നുപോയത് ഒന്നിരിക്കത് മറക്കാതിരിക്കാനുള്ള ശ്രമം നിലനിർത്തുക, അതല്ലെങ്കിൽ രണ്ടാമത് അത് പഠിച്ചുണ്ടാക്കുക. കൂട്ടത്തിലൊരു കാര്യം പറയാൻ, ഇന്ന് വ്യാപകമായ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട് കുറെ മുസ്ലിം കുടുംബത്തിൽ. ഞാനതിനെ നിരുത്സാഹപ്പെടുത്തുകയാണെന്ന് ആരും വിശ്വസിക്കരുത് കേട്ടോ. ഒരു വ്യാപകമായ ട്രെൻഡ് എന്നല്ല അതിന് പറയാ, ഒരു പ്രത്യേകമായ ജ്വരം. മക്കളൊക്കെ ഹാഫിലീങ്ങളാക്കുക എല്ലാവരും ആഗ്രഹമാണ്. ഞാനും ആഗ്രഹിക്കേണ്ടതാണ്, നമ്മളിൽ നിന്നും പലവരും ആഗ്രഹിക്കുന്നതാണ്. എല്ലാ മക്കളെ നമുക്ക് ഹാഫിലാക്കണം ഹാഫിലാക്കണം. പക്ഷെ ഞാൻ നല്ലോണം ശ്രദ്ധിക്കണം. ഈ ഹാഫിലാക്കിയാൽ അതേ രൂപത്തിൽ ആ മക്കളെ മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കണം. ചിലപ്പം വെറും കൂലിപ്പണിക്ക് പോകുന്ന രക്ഷിതാക്കന്മാരായിരിക്കും. അവരുടെ മക്കളെ പോലെ ഏതെങ്കിലും ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ കൊണ്ടുപോയി ചേർക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ വീട്ടിൽ അതിനനുസരിച്ച ഒരു ഒരു ജീവിത രീതിയല്ല. ഇപ്പൊ ഒരു ഹാഫിലായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഖുർആനൊന്നും അവർക്ക് നിലനിൽക്കണമെങ്കിൽ രാത്രി സമയത്തൊക്കെ നേരത്തെ കാലത്തെ എഴുന്നേറ്റ് കുറേ സമയം ഖുർആനൊക്കെ ഓതി നിന്ന് നിസ്കരിക്കുക, തഹജ്ജുദൊക്കെ നിസ്കരിക്കുക. അപ്പോ അത് മറക്കാതെ അങ്ങനെ നിൽക്കും. പക്ഷെ വാപ്പാക്കും ഉമ്മാക്കും ഈ ഹാഫിലാക്കാനുള്ള കമ്പ എന്താവുള്ളൂ. പിന്നെ അതുമായി കുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവാൻ ചിലപ്പം ചെറുപ്പത്തില് തീരെ സാമ്പത്തിക ശേഷിയില്ലാത്ത മാതാപിതാക്കന്മാർ മക്കളാണ്ട് ഹാഫിളാക്കും. പിന്നെ വലുതായ ആരെങ്കിലും ഒരാൾ വിസ കൊടുത്തിട്ടുണ്ടാവും, ആ വിസക്കോനാണ്ട് കയറ്റിവിടും. പിന്നെ ഓനക്ക് ഖുർആനില്ല, ഒന്നുമില്ല. ചിലപ്പോ ഈ ഹാഫിളാവാൻ തീരെ താല്പര്യമില്ലാത്ത മക്കളെ ഉന്തി പറഞ്ഞേക്ക്, ഹാഫിളായേ പറ്റൂ. അതൊക്കെ നമ്മള് പ്രതിക്ക് ഒരു വിദ്യാർത്ഥിയെ ഏതു മേഖലയിലേക്ക് ചേർക്കണം എന്ന് അതിനു പറ്റാവുന്ന മനഃശാസ്ത്രം അറിയുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട്, കാരണം നമ്മുടെ മക്കൾക്ക് എസ് എൽ സിയിൽ തീരെ മാർക്കുണ്ടാവൂല. എന്നിട്ട് ഓനങ്ങനെ പ്ലസ് ടുവില് സയൻസ് ഗ്രൂപ്പ് തന്നെ പഠിപ്പിക്കാൻ ആഗ്രഹം, എന്റെ മകൻ ഡോക്ടർ തന്നെ ആവണം, എന്റെ മകള് ലേഡി ഡോക്ടർ തന്നെ ആവണം, ഒരു കഥ ഉണ്ടാവൂല. ചിലപ്പോ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് തട്ടിമുത്തി ഒരു ബെഞ്ചുമെന്ന് മറ്റേ ബെഞ്ചുമ്മക്കണ്ട് ചാടിച്ച് എസ് I C കഴിച്ചിലായി കിട്ടിയതേക്കാല. ഓ ആ കുട്ടിനൊക്കെ ഇങ്ങോട്ട് നിർബന്ധിച്ചിട്ട് പ്രൈവറ്റ് കോളേജ് ഗ്രൂപ്പിലൊക്കെ ചേർത്ത് സയൻസ് ഒക്കെ പഠിപ്പിച്ച് എന്തൊക്കെയോ ചെയ്യാം. അപ്പൊ നമ്മൾ ഈ ഹാഫിലൊക്കെ ആക്കുമ്പോ കുറെ കാര്യങ്ങൾ അന്വേഷിക്കണം. ഞാൻ പതുത്ത ഒരാൾ എന്നോട് പറഞ്ഞു, മോനെ ഹാഫിലാക്കാൻ എനിക്ക് ഉദ്ദേശം എന്തിനാണ്. ഞാൻ പറഞ്ഞു, സുലൈമാ ഉസ്താദിനോടൊക്കെ ഒന്ന് പോയിട്ടൊന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതാണ് എന്നാണ്. എന്താ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്നത് പിന്നെ അതാ വ്യക്തിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയുടെ പഠന അഭിരുചി മനസ്സിലാക്കി ഏതായാലും കാര്യപ്പെട്ട ഉസ്താദുമാരോടൊക്കെ ഒരു അഭിപ്രായം ചോദിച്ചാലാ നമ്മളെ കുട്ടിനെ ഏത് വിഷയത്തിലേക്കാ ചേർക്കണെന്ന്. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് നമ്മൾ ആ കാര്യങ്ങളൊക്കെ നല്ലോണം ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ നമ്മള് ഹിഫള്, അപ്പൊ നമ്മള് ലമ്യക്കുനില്ലതി സൂറത്തൊക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ നിങ്ങൾ ഒരാളോട് ലമ്യക്കുനില്ലതീനെ സൂറത്തുൽ ബയ്യിനെന്ന് ഓടിപ്പിച്ചോ കൊണ്ട് കിട്ടൂല. കാരണം പലപ്പോഴും സ്വീപ്പാകുന്ന സൂറത്താ അത്. കാരണം അത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷൻ ആവലുണ്ട് പലർക്കും. ഏഹ് നമ്മളെ ചെറുപ്പത്തിൽ എനിക്ക് കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് അത് വരുന്നില്ല. ഏതായിരുന്നാലും സാന്ദർഭികമായി ഒന്ന് ഉണർത്തിയതാണ്. ഖുർആൻ പഠിച്ചത് മറക്കുക അത് വലിയ തെറ്റാണ്. അത് പ്രായപൂർത്തിയാകുന്നതിന്റെ മുമ്പ് പഠിച്ചതാണെങ്കിലും പ്രായപൂർത്തിയായതിനു ശേഷം മറന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ രണ്ടാമത് പഠിച്ചുണ്ടാക്കല് തൗബ ഒരു തൗബ മഖ്ബൂലാകുന്നതിന്റെ ഒരു ഭാഗമാണെന്ന് എന്റെ പ്രിയപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരെ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അപ്പൊ ഏതായിരുന്നാലും ഇവരുടെ വിഷയം നമുക്ക് ഇതിനൊരു ചെറിയ മറുപടി പറയാം. പല സാധാരണക്കാരും അൽഹംദുലില്ലാ ഓരോ വിഷയങ്ങൾ കേൾക്കുമ്പോ ചെയ്യണമെന്ന താല്പര്യം. ഞാനിന്ന് രാവിലെ പറഞ്ഞത്